ഇത് ബെയിലിംഗ് മെഷീനാണ്. ജർമ്മൻ GIZന്റെ സഹായത്തോടു കൂടി കൊച്ചി നഗരസഭയ്ക്ക് വാങ്ങിത്തന്നിരിക്കുന്ന ഈ ബെയിലിംഗ് മെഷീനിൽ ഒരു പ്രാവശ്യം 500 കിലോ പ്ലാസ്റ്റിക്കാണ് ബെയിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഏറ്റവും റിജക്റ്റ് ആയിട്ട് വരുന്ന, പുനരുപയോഗിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക് വേസ്റ്റ് ഈ മെഷീനിലേക്ക് ഡംപ് ചെയ്യുകയും അത് മെഷീനിലേക്ക് കടന്നതിന് ശേഷം മുഴുവനായി അത് കംപ്രസ് ചെയ്ത്, പ്രസ് ചെയ്ത് ഇത് ബെയിലാക്കി സിമെന്റ് ഫാക്ടറിയിലേക്ക് കയറ്റി അയക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത്തരം ഒരു പ്രോസസ്സിങ് വളരെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ഒരു കാരണവശാലും ഈ പ്ലാസ്റ്റിക്കിനുള്ളിൽ ഫുഡ് വേസ്റ്റ് കലരാനായിട്ട് പാടില്ല. അത്തരത്തിലുള്ള ഒരു ക്ലീൻ പ്രോസസ്സിംഗ് നടക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനിലെ നല്ലവരായ എല്ലാ ജനങ്ങളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അത്തരത്തില് ഫുഡ് വേസ്റ്റ് ഇല്ലാത്ത ക്ലീൻ പ്ലാസ്റ്റിക് പ്രോസസ്സ് ചെയ്യുന്ന ഒരു നല്ല മെറ്റീരിയൽ റിക്കവറി സെന്ററായി ഈ ഇടപ്പള്ളി RRF മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.